അങ്ങനെ ഡിസംബർ 8-ാം തീയതി എത്തി, ദിലീപിന്റെ കോടതി വിധിയും വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യമായിരുന്നു ദിലീപിനെ വെറുതെ വിടണേ എന്നുള്ളത്. കാരണം ദിലീപ് തെറ്റുകാരനല്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദിലീപ് നിരപരാധിയാണെന്ന് ഒരുവിധം ദിലീപിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ദിലീപ് ഒരു ശത്രുവാണെന്ന് വിചാരിക്കുന്നവരുടെ മനസ്സിൽ മുഴുവൻ ദിലീപിനെ എതിരായിരിക്കണം വിധി എന്ന് ആഗ്രഹിച്ചവരാണ് ഈ രാജ്യത്തുള്ളത്. ദിലീപിനെ വിരോധമുള്ളവർ മുഴുവൻ ആഗ്രഹിക്കുന്നത് ദിലീപ് ജയിലിലാവണം, തടവറയിലാവണം, ജയിൽവാസം അനുഭവിക്കണം എന്നുള്ളതാണ്. പക്ഷേ ദിലീപിനെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും എല്ലാ വീട്ടമ്മമാരും, ദിലീപിനെ സ്നേഹിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരാണ് കൂടുതലുള്ളത്, ലേഡീസാണ് കൂടുതലുള്ളത്. അവരൊരിക്കലും ദിലീപ് അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തെളിവുകളുണ്ടെങ്കിൽ എന്തായാലും കോടതി ശിക്ഷിക്കുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തെളിവുകളും ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഒരു പോലീസിന് നമ്മളുടെ നാട്ടിലെ, നമ്മളുടെ രാജ്യത്ത് തമിഴ്നാട് മുഖ്യമന്ത്രി, ഡൽഹി മുഖ്യമന്ത്രി, ഒരു കേന്ദ്രമന്ത്രി പി ചിദംബരം, ഇവരെ അങ്ങനെ ഒരുപാട് പ്രമുഖ വ്യക്തികളെ വരെ ജയിലിലാക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ദിലീപിനെ ജയിലിലാക്കാനാണോ പ്രയാസം? പക്ഷെ തെളിവുകൾ വേണം, തെളിവുകൾ. അല്ലാതെ നമ്മളുടെ ആഗ്രഹം പോലെ നമുക്ക് ദിലീപ് ജയിലിൽ കിടക്കണം, നമ്മൾ രാജാവായിട്ട് സിനിമാ ലോകത്ത് വാഴണം, ദിലീപിനെ ചവിട്ടി തേക്കണം, അങ്ങനെ അജണ്ടയുള്ള പല ആൾക്കാരും സിനിമാ ഫീൽഡിലുണ്ട്. ഒരു ഭയങ്കര രാജ്യസ്നേഹി ഉണ്ടല്ലോ, രാജ്യസ്നേഹം തുളുമ്പുന്ന സിനിമകൾ എടുക്കുന്ന ഒരു യുവനടൻ. ആ യുവനടന്റെ മനസ്സിലൊക്കെ എന്താണെന്ന് നന്നായിട്ട് സിനിമകളിലൂടെ മനസ്സിലാക്കി തന്നതാണ്. പല ആൾക്കാർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. ആ പ്രമുഖ നടനും യുവനടനെയും ഞാൻ പറഞ്ഞ് പേരെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. തലയിൽ ആൾതാമസമുള്ള ഏതൊരാൾക്കും മനസ്സിലാവും. ഇവരൊക്കെയല്ലേ ദിലീപിനെ അകത്താക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തത് ഇവരാണ്. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം മണ്ണിനടിയിൽ കുഴിച്ചിടുക. ഇനി ആ യുവനടന്റെ അല്ലെങ്കിൽ ദിലീപിന്റെ വളർച്ച, ഈ യുവനടൻ നല്ല നടന്റെ അഭിനയ സാധ്യതകളുള്ള, നന്നായിട്ട് അഭിനയിക്കാൻ കഴിയുന്ന വലിയ താരരാജാവാണെന്നൊന്നും പറയുന്നില്ല, പക്ഷെ സാധാരണക്കാരുടെ മനസ്സിലെ ഹീറോ ആണ് ദിലീപ്, പ്രത്യേകിച്ചും വീട്ടമ്മമാരുടെ, ലേഡീസിന്റെ. അതുകൊണ്ട് വീണ്ടും ഇനി ദിലീപ് പഴയ പോലെ തിരിച്ചു വരാനും ദിലീപിന്റെ സിനിമകൾ കാണാനും കാത്തിരിക്കുന്ന എന്നെ പോലെ തന്നെ ഒരുപാട് വീട്ടമ്മമാരുണ്ടെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം.
കോടതി വിധി ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ളതിൽ മാത്രമല്ല സന്തോഷം, നമ്മളുടെ അതിജീവിത, നമ്മളുടെ സഹോദരി, പ്രിയപ്പെട്ട മകൾ, ആ മകൾക്ക് നീതി കിട്ടി. ആ മകളെ ഉപദ്രവിച്ച, കൂട്ട ബലാത്സംഗം ചെയ്ത നരാധമന്മാർ 6 പേരെ കോടതി ശിക്ഷിച്ചു. അതിൻ്റെ സന്തോഷം കൂടിയുണ്ട്. അല്ലാതെ ദിലീപിനെ വെറുതെ വിട്ടതുകൊണ്ട് മാത്രമല്ല, ആ സഹോദരിക്കും നീതി കിട്ടണം. നമ്മുടെ രാജ്യത്തിലെ ഏത് രാജ്യത്തിലെ അല്ല, ലോകത്തിലുള്ള ഏത് സ്ത്രീകൾക്കും നിയമവശം കിട്ടേണ്ട ആ ഒരു പരിഗണന കിട്ടിയേ പറ്റുള്ളൂ. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം. നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്, 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന്. ഞാൻ ആ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ മാനിക്കുന്നു. ഞാനൊരു ഇന്ത്യൻ പൗരയാണ്. അതുകൊണ്ട് തന്നെ കോടതി ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അംഗീകരിക്കുന്ന ആളാണ്. കോടതിക്ക് തെളിവുകളാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ കുറേ കാട്ടിക്കൂട്ടി നിങ്ങളുടെ ആഗ്രഹങ്ങളല്ല കണക്കിലെടുത്തിട്ടല്ല കോടതി വിധിക്കുന്നത്. കോടതിക്ക് നിയമപരമായിട്ട് എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ടെങ്കിൽ കോടതി വിധിക്കും. നിങ്ങൾക്ക് എനിക്ക് കൂടുതൽ വിശദമായിട്ടൊന്നും പറയാനറിയില്ല. ഈ ദിലീപാണ് കുറ്റവാളിയെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത ആർക്കെങ്കിലും ഒരു തെളിവ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ ദിലീപാണ് ഇത് ഗൂഢാലോചന നടത്തിയതെന്ന്? വായ കൊണ്ട് പറയാൻ എല്ലാവർക്കും പറ്റും. ദേഷ്യമുള്ളവർക്കൊക്കെ ഒന്ന് തകർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു നടക്കാൻ നിങ്ങൾക്ക് അത്ര ഒരു മനസ്സുഖം കിട്ടും. പക്ഷെ കോടതിയിലെ തെളിവ് വേണം. അല്ലാതെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല. ഇനി അങ്ങനെ വല്ല ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇതോടെ അതെല്ലാം മണ്ണിട്ട് കുഴിച്ചു മൂടിക്കോ, ആ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല. ഇതൊക്കെ ഞാനടക്കം നമ്മളിൽ ഓരോരുത്തർക്കും ഇതൊക്കെ നേരിടേണ്ടി വന്നേക്കാം ഭാവിയിൽ, പറയാൻ പറ്റില്ല. നേരിട്ടവരുണ്ട്, തെറ്റ് ചെയ്യാതെ ജയിൽവാസം അനുഭവിക്കുന്നവ എത്രയോ പേരുണ്ട്. കാരണം അവർക്ക് തെളിവില്ല, അവർ നിരപരാധിയാണെന്ന് തെളിയിക്കാനുള്ള തെളിവ് അവർക്കില്ല. അങ്ങനെയും ശിക്ഷ അനുഭവിക്കുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ എന്ത് ചെയ്യുക, വിധി എന്നല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല. എന്നും സത്യം നമ്മളുടെ കൂടെ ഉണ്ടെങ്കിലും എന്നും സത്യം വൈകിയാണെങ്കിലും പുറത്ത് വരും അല്ലേ? നമ്മളുടെ ഒരു ശാസ്ത്രജ്ഞൻ ഉണ്ടല്ലോ, എനിക്ക് പേര് എനിക്ക് അത്ര ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. അദ്ദേഹം എത്രയോ വർഷങ്ങൾ ജയിലിൽ കിടന്നാണ്. എന്നിട്ട് അവസാനമാണ്, എത്രയോ കാലത്തിന് ശേഷമാണ് വിധി വന്നത് നിരപരാധിയാണെന്ന്. അങ്ങനെ സത്യം വൈകിയാണെങ്കിലും ജനം അറിയും. പക്ഷെ നമ്മൾ അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചേ മതിയാവുള്ളൂ. കർമ്മദോഷം. ദിലീപിനും ജയിലിൽ കിടക്കണം. കഴിഞ്ഞ ജന്മങ്ങളോ അല്ലെങ്കിൽ ഈ ജന്മങ്ങളോ വേറെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കർമ്മദോഷം അനുഭവിച്ചേ പറ്റുള്ളൂ ദിലീപിന്. അതുകൊണ്ടാണ് ഈ വൈകിയ വേളയിൽ സത്യം അറിഞ്ഞിട്ടും അന്ന് 90 ദിവസമോ 80 ദിവസമോ എത്രയാണെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല ജയിലിൽ കിടക്കേണ്ടി വന്നത്.
ഇനിയിപ്പോൾ അതല്ല, ഇനിയിപ്പോൾ ഇവിടെ ദിലീപിനെതിരെ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റാത്ത തെളിവുകൾ കോടതിക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പക്കൽ ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ദിലീപ് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ഒരു ഗൂഢാലോചനക്കാരനായിരുന്നെങ്കിൽ, സത്യമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ദിലീപ് ഇവിടെ രക്ഷപ്പെട്ടാലും അവിടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്തായാലും അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന്. അതിലൊരു വിട്ടുവീഴ്ചയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ദിലീപ് അങ്ങനെ ചെയ്യില്ല. കാരണം ആ കേസിൻ്റെ പോക്കും മീഡിയയുടെ ഓരോ ആഘോഷങ്ങളും അവരുടെ ഒരു ഉത്സാഹവും എല്ലാം കൂടി കാണുമ്പോൾ നമ്മളും മൂന്ന് നേരം ചോറൊക്കെ കഴിക്കുന്നവരല്ലേ, നമ്മൾക്കും ഇവിടെ കുറച്ചുണ്ട്. അതുകൊണ്ട് വിരോധവും ഇല്ല എനിക്ക്. ദിലീപിനെ എങ്ങനെയെങ്കിലും പിന്നെ തരിപ്പണമാക്കണം എന്നുള്ള ഇൻറ്റൻഷനും എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ പ്രായോഗികമായിട്ട് എല്ലാ വാർത്തകളും കേട്ടു, എല്ലാ ഡിബേറ്റ്സും കേട്ടു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് മനഃപൂർവ്വം ദിലീപിനെ കൊടുക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഫിലിം ഫീൽഡിലാണെങ്കിലും ശരി, പുറമേ ഉള്ളവരാണെങ്കിലും ശരി, ആ വളർച്ച കണ്ട് അസൂയ മൂത്ത് തകർക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രം ഇങ്ങനെ ചെയ്തതാണ്, ഇങ്ങനെ സംസാരിച്ചതാണ്, ഇങ്ങനെ ഡിബേറ്റ് നടത്തിയതാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ദിലീപിൻ്റെ ഒപ്പം നിന്നത്. ഒരുപക്ഷെ ഇപ്പോൾ അന്നും ഒരിക്കൽ എപ്പോഴോ ഞാൻ ഏതോ ഒരു മാധ്യമത്തിന് വേണ്ടി അവരിങ്ങനെ നമ്മളുടെ കുറച്ച് ബൈക്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അയച്ചു കൊടുത്തിരുന്നു. അത് കണ്ടിട്ട് എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾ തന്നെ പറഞ്ഞു ദിലീപിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പം അതാണ് ജനങ്ങൾ. ദിലീപിന് ഞാൻ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോ, ഇങ്ങനെ ഒരാൾ ഉള്ളത് പോലും ദിലീപിനെ അറിയില്ല. എനിക്ക് ദിലീപിനെ അറിയാം. ദിലീപിൻ്റെ കുറേ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളത് നേരിട്ട് ഒരു തവണ പോലും കണ്ടിട്ടില്ല. കാണാൻ ആഗ്രഹമുണ്ട് എനിക്ക്. പക്ഷെ ദിലീപിന് ഒരിക്കലും അറിയില്ല. അപ്പം അതാണ് നമ്മളുടെ ജനം. ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പലരും ഊഹോപോഹങ്ങളാണ് മുഴുവൻ. എവിടെയോ കിടക്കുന്ന ഞാൻ ദിലീപിന് വേണ്ടി സത്യസന്ധമായിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ എൻ്റെ കുടുംബത്തിൽ വളരെ വേണ്ടപ്പെട്ട ആളാണ്, ഞാൻ പറയുന്നില്ല പേരാരാണെന്ന്, പറഞ്ഞതാണ് ദിലീപിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ട്, ദിലീപിൻ്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. ഇത് പൈസ എന്നല്ല, പൈസയ്ക്ക് മാത്രം ആഗ്രഹം ഉണ്ടായിട്ട് നടക്കുന്നവരുണ്ട്. അവർ പൈസ കിട്ടിയാൽ എന്ത് തെണ്ടിത്തരത്തിനും കൂട്ടു നിൽക്കും. ഇപ്പം ഈ ഇത്രയും കാലം ഈ ദിലീപിനെതിരെ ചെയ്തവരെ പോലെ ഞാൻ അത്തരക്കാരിയല്ല. എനിക്കൊരാളുടെ 5 പൈസ വേണ്ട. ഞാൻ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസ മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ, എൻ്റെ മക്കളും.
എന്തായാലും ഇങ്ങനൊരു വിധി വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും ഒരാളെ വൈരാഗ്യം കൊണ്ട് മാത്രം ഒരാളെ തകർക്കണമെന്ന് വിചാരിച്ച് ഇൻറ്റൻഷ്യലി അവരെ ഉപദ്രവിക്കാതിരിക്കുക, അവരെ വേദനിപ്പിക്കാതിരിക്കുക. ഇതിന്റെ എല്ലാം കർമ്മദോഷം നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ വേറൊരു തരത്തിൽ അനുഭവിക്കേണ്ടി വരുന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, ഒരു പക്ഷേ ഞാൻ 20 വയസ്സുള്ളപ്പോഴായിരിക്കും, കോളേജിൽ പഠിക്കുന്ന കാലത്താണ്, എന്റെ അനിയൻ എന്റെ മനസ്സിലേക്ക് അയച്ചുവിട്ട ശരപഞ്ചരങ്ങളുണ്ട്. ആ ശരപഞ്ചരങ്ങളിൽ ഒന്നാണ് സത്യത്തെ നീ രക്ഷിച്ച സത്യം നിന്നെ രക്ഷിക്കും എന്നുള്ളത്. അത് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ കീപ്പ് ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ നിങ്ങളും അങ്ങനെ ശ്രമിക്കുക. അപ്പം ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും നിറഞ്ഞ സന്തോഷത്തോടു കൂടി എന്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. സന്തോഷം.